Home made kajal എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കിതിന് തിരിയും പനിക്കൂർക്കയാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പനിക്കൂർക്ക ഇല്ലെങ്കിൽ തുളസിയില ആയാലും മതി. തുളസിയില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെറ്റില ആയാലും മതി കേട്ടോ. പിന്നെ തിരി വേണം. നമുക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ഉണ്ട് മാത്രമല്ല, നമുക്കിനിയും ആവശ്യമുണ്ട്. നമുക്കിപ്പം ഷോർട്ടായിട്ട് നോക്കാം. നമുക്ക് ഇപ്പം തന്നെ നമുക്ക് ആ
ഇതൊന്നും എടുക്കണ്ട കുഞ്ഞെ, വീഡിയോ എടുക്കാൻ.
പനിക്കൂർക്ക ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. പനിക്കൂർക്കയുടെ നീര് മതി നമുക്ക്. നമുക്ക് പനിക്കൂർക്കയുടെ ബാക്കി വരും. അപ്പോൾ പനിക്കൂർക്കയുടെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, പനിക്കൂർക്ക പിഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ ഇങ്ങനെ ഒരു സംഭവം വരും. അപ്പോൾ നമുക്കത് കളയാം. അതിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചൂടാക്കാനായിട്ട് എടുക്കാം. അങ്ങനെ പല യൂസ്ഫുള്ളൊക്കെ ഉള്ള സാധനമാണ് നമുക്ക്. അപ്പം ഈ ഒരു ഐറ്റം നമുക്ക് തലവേദനയ്ക്കായാലും കുട്ടികൾക്കായാലും പനിക്കായാലും ഒക്കെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതല്ല എടുക്കേണ്ടത്, ഇത് നീരാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിന്റെ നീരിനായിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തു.
പിള്ളേരോന്ന് നശിപ്പിച്ചുകൊണ്ട് അടിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
നീരൊക്കെ നമുക്ക് എടുക്കാം. ഞാൻ നീരൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കോട്ടൺ തുണി എടുക്കുക. ഒരു കോട്ടൺ തുണിയിലേക്ക് നല്ലവണ്ണം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
കുഞ്ഞോട്ട്.
ഈ ഒരു ഇത് നല്ലവണ്ണം ഇതാക്കിയെടുത്ത് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കമ്മിങ് ആയിട്ടുണ്ട്.